So guys, welcome to a new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ട്രിപ്പ് വ്ലോഗാണ് കേട്ടോ. അത് നമ്മൾ വെക്കേഷൻ ടൈമിൽ ഒരു ചെറുതായിട്ടൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു വ്ലോഗാണ് ഇന്നത്തത്. അപ്പോൾ ഇത് കുറച്ച് നാൾ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് എനിക്കൊന്ന് ടൈം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ജാനുവരി 2-നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ജാനുവരി 1 നൈറ്റിന് ഇവിടെ നല്ല സ്നോഫോളായിരുന്നു. സോ അതുകൊണ്ട് രാവിലെ ഇറങ്ങിയപ്പോഴത്തേക്കും ലൈക്ക് അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിൽ ഫുള്ള് സ്നോ വീണ് കിടക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഏർലി മോർണിംഗ് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മളങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി. നമുക്കിവിടെ നിന്ന് മെട്രോ കയറിയിട്ട് വേറൊരു പ്ലേസ് ഉണ്ട് ദിദുബിയും പറഞ്ഞിട്ട്. സോ അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മളങ്ങനെ ട്രിപ്പ് പോകുന്നത്. ആക്ച്വലി ഇതൊരു കൈൻഡ് ഓഫ് ടൂർ പാക്കേജ് ആണ്. ലൈക്ക് ഇവിടെയുള്ള മിക്ക സ്റ്റുഡൻസും ഇങ്ങനെയാണ്. ഇപ്പം നമുക്ക് വെക്കേഷനൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ മെനി ഓഫ് the സ്റ്റുഡൻസും ഇങ്ങനെ ലൈക്ക് ഒരു പ്ലേസസ് ഒക്കെ കാണാൻ പോകുന്നത് ഇങ്ങനത്തെ ടൂർ പാക്കേജസ് എടുത്തിട്ടാണ്. ഇങ്ങനത്തെ ഒരുപാട് പാക്കേജസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സോ എനിക്ക് തോന്നുന്നു മിക്ക സ്റ്റുഡൻസും എല്ലാവരും പോകുന്നുണ്ടാവും ഇങ്ങനെ പാക്കേജസ് ഒക്കെ എടുത്തിട്ട്. സോ അപ്പം നമുക്ക് ബസ്സിലായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു അങ്ങനെ. സോ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ബൊർജോമി ആൻഡ് bakurianiയാണ് ഇന്ന് പോകുന്നത്. സോ ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് എന്നാണ് പറഞ്ഞു കേട്ടത്. സോ നമ്മൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് നമ്മൾ നേരത്തെ എത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം ഫസ്റ്റ് ടൈമാണ് അങ്ങനത്തെ ഒരു പ്ലേസിലൊക്കെ നമ്മൾ പോകുന്നത്. സോ ആൻഡ് പോകുന്ന വഴിയായാലും ഗൈസ് ഫുള്ള് സ്നോ വീണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞില്ല, ജാനുവരി 1 ഇവിടെ നല്ല സ്നോഫോൾ ഉണ്ടായിരുന്നു. സോ അതും കൂടെയൊക്കെ കാരണം ഫുള്ള് സ്നോ വീണ് സ്നോയിൽ കവർ ചെയ്ത് കിടക്കുമായിരുന്നു. അത്രയും അടിപൊളിയായിരുന്നു. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് പോവും.
അപ്പോൾ നമ്മളങ്ങനെ ഒരു 9 o'clock start ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആക്ച്വലി ശരിക്കും നമുക്ക് കാണാനുള്ള അങ്ങനത്തെ സ്റ്റോപ്പല്ല, പിന്നെ ജസ്റ്റ് റിഫ്രഷ്മെൻറ്റിനും അതുപോലെ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരു സ്റ്റോപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. സോ അവിടെ നമ്മളങ്ങനെ കുറച്ച് നേരം ഇറങ്ങി. ആൻഡ് അവിടെ എല്ലായിടത്തും ഫുള്ള് സ്നോയിൽ കവർ ചെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബൊർജോമിയും ബാക്കുരിയാനിയും ആണ്. സോ അവിടെ രണ്ടുമാണ് നമുക്ക് മെയിൻ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പ്ലേസിൽ നിർത്തി. ഗോരി എന്നാണ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്. I think അതാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്ന് തോന്നുന്നു. സോ അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. Then നമുക്കവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ കാണുന്ന പോലെ ഫുള്ള് സ്നോ കവേർഡാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്നോ അല്ല പ്രശ്നം, അവിടെ ഒരു കാറ്റുണ്ട്, ഭയങ്കര എക്സ്ട്രീം കാറ്റായിരുന്നു. സോ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് സ്നോയിലൊക്കെ എന്തൊക്കെയൊക്കെയോ നമ്മളിതാക്കി. പിന്നെ നമ്മൾ തിരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സിൽ തന്നെ തിരിച്ച് ചെന്ന് കയറി കേട്ടോ. കാരണം കാലൊക്കെ മരവിച്ചിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു പെട്ടെന്ന് സ്നോയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എക്സ്ട്രീം കാറ്റായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് കറങ്ങിയിട്ട് പിന്നെ തിരിച്ച് ബസ്സിൽ തന്നെ നമ്മൾ കയറിയിരുന്നു. പിന്നെ ഒരു ട്രിപ്പ് ആകുമ്പോഴത്തേക്കും എന്തായാലും നമ്മൾ സ്നാക്സും കാര്യങ്ങളൊക്കെ കരുതുമല്ലോ. സോ അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി കൊണ്ടുപോയ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ച് കുറച്ച് നേരം അങ്ങനെ അതിനകത്തിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും പോയവരെല്ലാവരും തിരിച്ചു വന്നു. അങ്ങനെ നമ്മുടെ ട്രിപ്പ് വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് ബൊർജോമിയിലാണ്. ബൊർജോമി സെൻട്രൽ പാർക്കിലാണ് കേട്ടോ ഇനി പോകുന്നത്. സോ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ബാക്കുരിയാനിയിലോട്ട് പോയത്. അപ്പോൾ നമ്മളിതാ ബൊർജോമിയിലോട്ടുള്ള നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും ഫാർ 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 ബെറ്റർ അടിപൊളി വ്യൂസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഫുള്ള് ഈ മൗണ്ടെയിൻസും ആ മരങ്ങളും ഫുള്ള് മഞ്ഞ് വീണ് ഫുള്ള് കവറായി കിടക്കുവാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറേ നേരം നോക്കുന്നത് എന്ത് രസമാണെന്ന് അറിയാം കാണാൻ. സോ അത്രയും അടിപൊളിയായിരുന്നു ഫുള്ളിങ്ങനെ വൈറ്റ് കളറിൽ കാണാൻ. അങ്ങനെ നമ്മൾ ഫൈനലി ബൊർജോമി എത്തി. സോ നമ്മൾ ബസ് പാർക്ക് ചെയ്ത് വന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ആ ഒരു സെൻട്രൽ പാർക്കിലോട്ടേക്ക്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി നടക്കുകയാണ്. ആൻഡ് അവിടെ ഫുള്ള് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫുള്ള് നല്ല രസമാണ് കാണാൻ. സോ അതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നമ്മളിങ്ങനെ പതിയെ നടക്കുകയാണ് കേട്ടോ.
ആൻഡ് ഇവിടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ്. സോ ഒരുപാട് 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 ആൾക്കാരുണ്ടായിരുന്നു. നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കണം. അതിൻ്റെ ഇടയ്ക്ക് അവിടെ തന്നെ ഒരു റിവറും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഫുൾ സ്നോ വീണ് കവർ ചെയ്ത് കിടക്കുവാണ് കേട്ടോ. ഇവിടേക്ക് നമുക്ക് കാണാൻ പറ്റും. സോ അതൊക്കെ നോക്കി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ നേരെ നമ്മുടെ പാർക്കിലോട്ട് പോയത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും നല്ല വെയിലാണെന്ന്, പക്ഷേ ഗൈസ് ലിറ്ററലി ഭയങ്കര തണുപ്പായിരുന്നു. ആ കാണുന്ന വെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ സൈഡിൽ വെച്ചാൽ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ് എവിടെ തിരിഞ്ഞാലും വ്യൂ ആണ്, അടിപൊളിയാണ്. എവിടെ നിന്ന് നമ്മൾ നോക്കിയാലും നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോൾ ദേ ഒരു കുഞ്ഞു കുട്ടി ഈ സംഭവം വെച്ചിട്ട് ഇങ്ങനെ സ്നോ ബോൾസ് ഉണ്ടാക്കുന്ന കണ്ടു. ആദ്യം വിചാരിച്ച് ചോദിക്കുകയെന്ന്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ പതിയെ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് പോയി കേട്ടോ. സോ അവിടെ നിന്ന് അപ്പുറത്ത് നോക്കിയപ്പോഴത്തേക്കും ലൈക്ക് എനിക്ക് തോന്നുന്നത് അവിടെ സ്റ്റേ ചെയ്യാനുള്ള എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ഭയങ്കര എന്ത് രസമാണ് അവരെ കാണാൻ. അവിടുത്തെ സെറ്റപ്പ് ഫുൾ അടിപൊളിയാണ്. ഞാൻ അവിടെ ചെന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ സെൻട്രൽ പാർക്കിലോട്ട് പോകാൻ കുറച്ച് നടക്കാനുണ്ട്. സോ പോകുന്ന വഴിയിലാണ് ഇത് ഫുള്ളുള്ളത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഫുള്ള് പുതിയ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ജാക്കറ്റ്സും ഗ്ലൗസും ക്യാപ്സും ഒക്കെ നമുക്ക് കിട്ടും. അതുപോലെ കുറേ സ്വീറ്റ്സിൻ്റെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ തന്നെ. നമുക്ക് അത്യാവശ്യം നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അതിൻ്റെയൊക്കെ ഷോപ്സ് അവിടെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സെൻട്രൽ പാർക്ക്. എന്നിട്ട് ഇവിടെ കയറണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. 5 ലാറിയാണ് ഈച്ച് പേഴ്സണുള്ള ടിക്കറ്റ് കേട്ടോ. അപ്പോൾ അത് ലിക്വിഡ് ക്യാഷായിട്ട് തന്നെ കൊണ്ടുപോയി ടിക്കറ്റ് എടുക്കണം. സോ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളകത്ത് കയറി. ഇവിടുത്തെ വേറൊരു മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇവിടെ മെയിൻലി ആൾക്കാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ദേ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ബോർജോമി മിനറൽ വാട്ടർ കിട്ടും. അതായത് ഇവിടുത്തെ വോൾക്കാനിക് സ്പ്രിങ്ങിൽ നിന്ന് വരുന്ന ഡയറക്റ്റ്ലി വരുന്ന മിനറൽ വാട്ടറാണ് കേട്ടോ. സോ അത് കുറേ കുടിക്കാനായിട്ട് ആൾക്കാർ വരാറുണ്ട്. ആൻഡ് ബോട്ടിലൊക്കെ വന്ന് എടുത്തിട്ട് പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് പക്ഷെ അത് ഒരുപാട് കുടിക്കാനും പാടില്ല എന്ന് പറയുന്നുണ്ട്, because sulphur കണ്ടൻറ്റൊക്കെ കൂടുതലാണ്. സോ അങ്ങനെ നമ്മൾ അവിടെ അങ്ങനെ കുറേ നേരം നിന്നു. പിന്നെന്താ ഈ ഫുള്ള് അവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്ത ശേഷം കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് ബസ്സിൽ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ടൈം ഉണ്ടായിരുന്നു, നമുക്ക് ഒരു ഇത്ര ടൈം ഡ്യൂറേഷൻ ഉണ്ട്. സോ ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ ഓടി വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെ ബസ്സിൽ കയറി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നമ്മുടെ ബാക്കുരിയാനിയിലോട്ട് പോവുകയാണ്. അതൊരു ലോങ് ഡ്യൂറേഷനുള്ള ട്രാവലായിരുന്നു കേട്ടോ. നമ്മൾ അറൗണ്ട് ഒരു 5 o'clock ആയപ്പോഴാണ് ബാക്കൂരിയാനിയിലെത്തിയത്. ആൻഡ് ഗൈസ് വേറൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്കായിരുന്നു. കാരണം ഈ സ്നോ ഒക്കെ വീണ് കിടക്കുന്നതുകൊണ്ട് വണ്ടിയൊക്കെ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ബ്ലോക്കിൽ പെട്ട് കുറേ നേരം അവിടെ കിടന്നു. അപ്പോൾ നമ്മളങ്ങനെ ലേറ്റായിട്ടാണ് കേട്ടോ അവിടെ എത്തിയത്.
അങ്ങനെ അവിടെ എത്തി. പിന്നെ നമുക്കങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യാൻ ആക്ച്വലി പറ്റിയിട്ടുണ്ടായിരുന്നില്ല bakuriani. നമ്മൾ ജസ്റ്റ് കുറച്ച് നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. പക്ഷേ ഇവിടെ മെയിൻ സംഭവിച്ചത് നമുക്ക് സ്കീയിങ് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ സ്കീയിങ് ആണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ സ്കീയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഫുൾ അവിടെ ഒന്ന് ജസ്റ്റ് നടന്നു, then കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേ അവിടെ നിന്ന് നോക്കി നമുക്ക് കാണാൻ പറ്റും ഫുൾ ആൾക്കാർ സ്കീ ചെയ്യുവാണ് ഇവിടെ. ഓരോ പ്ലേസും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്നത് പോലെ നമുക്ക് എല്ലാം ഭയങ്കര ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ. ആൻഡ് തണുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. -13 ഡിഗ്രി ആയിരുന്നു നമ്മളവിടെ നിന്ന ടൈമിൽ, ഈവനിങ് ടൈമിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് നമ്മൾ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ തിരിച്ച് ബസ്സിൽ തന്നെ കയറി കേട്ടോ. കാരണം കയ്യും കാലൊക്കെ ഓൾറെഡി മരവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അന്ന് നേരത്തെ തന്നെ ഇവിടെ തിരിച്ച് എത്താനുള്ളത് കൊണ്ട് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു അറൗണ്ട് ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചെത്തി. സോ എന്തായിരുന്നു അന്നത്തെ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്, ഭയങ്കര അടിപൊളിയായിരുന്നു. സോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.